Hi all, welcome to Football Arena. Carlo Ancelotti Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുണ്ട്. 26-ാം തീയതിയാണ് അദ്ദേഹം തന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുക. ബ്രസീലിയൻ ഫെഡറേഷനുമായി കോൺട്രാക്റ്റിൽ എത്തിയ സമയത്ത് തന്നെ ഒരു അഗ്രിമെന്റ് കാർലോ ആഞ്ചലോട്ടിയും CBFും തമ്മിൽ ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഗ്ലോബോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് കണ്ടെത്തിയിരുന്നു. അതായത് Brazil ഇന്റെ ദേശീയ ടീമും അതുപോലെ തന്നെ റയൽ മാഡ്രിഡും തമ്മിൽ ഒരു സൗഹൃദ മത്സരം കളിക്കും, അത്തരത്തിലുള്ള ഒരു അഗ്രിമെന്റ് അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അത് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ റെലേവോ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡും Brazil ദേശീയ ടീമും തമ്മിൽ ഒരു സൗഹൃദ മത്സരം വരികയാണ്. വരുന്ന സമ്മറിലായിരിക്കും ആ സൗഹൃദ മത്സരം നടക്കുക എന്നാണ് റെലേവോ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുള്ളത്. പക്ഷേ തീയതിയോ വേദിയോ ഒന്നും തന്നെ ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. റയലും അതുപോലെ തന്നെ Brazil ഉം തമ്മിലുള്ള ഒരു മത്സരം ഉണ്ടാകുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് FC ബാഴ്സലോണയും Brazil ഉം തമ്മിൽ ഒരു സൗഹൃദ മത്സരം നടന്നിരുന്നു. അത് 1999-ലായിരുന്നു. ഇങ്ങനെ രാജ്യവും ക്ലബും തമ്മിൽ സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നത് ഒരു അപൂർവമായ കാര്യമാണ്, പ്രത്യേകിച്ച് Brazil ഇന്റെയൊക്കെ കാര്യത്തിൽ. ഏതായാലും റയലിന് വേണ്ടി കളിക്കുന്ന നിരവധി ബ്രസീലിയൻ സൂപ്പർ താരങ്ങളുണ്ട്. അവർ ഏത് ടീമിന് വേണ്ടിയൊക്കെ കളിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.